ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് ബീട്രൂട്ടാണ്. പിന്നെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ തോടെല്ലാം ചെത്തിയതിന് ശേഷം ഇനി നമുക്ക് ഇതിനെ ഗ്രേറ്റർ വെച്ച് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇതെല്ലാം ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിനെ ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു പാത്രത്തിൽ വേവിക്കാൻ വയ്ക്കാം. ഒന്ന് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ചതിന് ശേഷം ഇത് തിളയ്ക്കണം. തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ശകലം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. ഇതിനി ഇവിടെ ഇരുന്ന് വേവിട്ട് നമുക്ക് ഇനി ഇതിൻ്റെ അരപ്പ് നോക്കാം. മിക്സി ജാറിൽ തേങ്ങ, വെളുത്തുള്ളി, പച്ചമുളക്, ജീരകം, കടുക്, കറിവേപ്പില ഇതിൻ്റെ കൂടി നേരത്തെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീട്രൂട്ടിൻ്റെ പകുതിയെടുത്ത് അതും കൂടി ചേർത്താണ് അരച്ചെടുക്കുന്നത്. ബീട്രൂട്ടെല്ലാം വെന്തിട്ടുണ്ട്. ഇനി അരച്ച് വെച്ചിട്ടുള്ള അരപ്പിനെ അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പും കൂടി ഇട്ട് കൂടുതൽ വെള്ളം ഒഴിക്കാതെ അത് തിളയ്ക്കാൻ പാടില്ല. ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്ത് നമ്മൾ ചൂടാക്കിയെടുത്താൽ മാത്രം മതി. ഇത് ഇത്രയും മതി. ഇനി ഇതൊന്ന് തണുക്കണം. തണുത്തതിന് ശേഷം മാത്രമേ നമുക്ക് തൈര്, പുളിയില്ലാത്ത തൈര് ഒഴിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. ഇത് തണുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം. ഈ തൈര് ഒഴിച്ചു കൊടുത്ത് നമുക്ക് ചൂടാക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്താൽ മതി. അതിനുശേഷം നമുക്ക് താളിച്ചിട്ട് കൊടുക്കാം. ഒരു താളിപ്പ് കരണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശാല എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം മുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. താളിപ്പിനെടുത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ലൊരു ബീട്രൂട്ട് കിച്ചടിയാണ്. ബീട്രൂട്ട് കിച്ചടി ഒരുപാട് ഐറ്റം ഉണ്ട്. എന്നാൽ ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണാം. Bye bye.